ഐ എസ് എസ് ഡിയുടെ പുതിയ കോർപ്പറേറ്റ് ഓഫീസ് എറണാകുളം ഇടപ്പള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ചു. തൊഴിലധിഷ്ഠിത കോഴ്സുകളുടെ മേഖലയിൽ മുപ്പത് വർഷത്തിലധികം പ്രവർത്തന പരിചയമുള്ള സ്ഥാപനമാണ് I S S D. M L A T J വിനോദാണ് പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്.
Hospital administration, warehouse management, health science and environment തുടങ്ങിയ കോഴ്സുകളാണ് ഐ എസ് എസ് ഡി നടത്തിവരുന്നത്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്കാണ് ഇത്തരം കോഴ്സുകളിലൂടെ ഓരോ വർഷവും തൊഴിൽ ലഭിക്കുന്നത്. കളമശ്ശേരിയിൽ അഞ്ചിൽ പരം കെട്ടിടങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ് ഇടപ്പള്ളിയിലെ ഒറ്റ കെട്ടിടത്തിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഇരുന്നൂറിലധികം സ്റ്റാഫുകളാണ് വിവിധ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്നത്.
ഒരുപാട് പേർക്ക്, ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾക്ക്, ലക്ഷക്കണക്കിന് യുവതി യുവാക്കൾക്ക് ഐ എസ് എസ് ടി കൊണ്ടുവന്ന പലതരം കോഴ്സുകൾ പഠിച്ച് ജോലി ലഭിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഐ എസ് എസ് ടി ഇത്ര പോപ്പുലറായിരിക്കുന്നത്. ഏതൊരു സ്ഥാപനത്തിനും ക്ലെയിം ചെയ്യാൻ സാധിക്കാത്ത രീതിയിലുള്ള ഒരു സംഭാവനയാണ് ഐ എസ് എസ് ടി നൽകിയിരിക്കുന്നത്.
പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ കൊച്ചി mayor M Anilkumar, Aluva M L A Anwar Sadath, councillor Deepa Varma തുടങ്ങിയവർ പങ്കെടുത്തു.